കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ കെ കെ ലതികയ്ക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ഡി ജി പിക്ക് പരാതി നൽകി. നവമാധ്യമങ്ങളിലൂടെ മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിച്ചതിന് കേസെടുക്കണമെന്നാണ് ആവശ്യം. ഈ ആവശ്യത്തിന്റെ വിശദാംശങ്ങൾ മേഘ്ന കോഴിക്കോട്ട് നിന്ന് പങ്കുവയ്ക്കുന്നു.
എം എസ് കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ ഇപ്പോൾ ഇടതുപക്ഷം വലിയ തരത്തിൽ പ്രതിരോധത്തിലാകുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനിടയിലാണ് പ്രതിപക്ഷവും ഈ കുറ്റവാളികളെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധം ശക്തമാകുന്നത്. ഇന്നലെ തന്നെ ഡി സി സി നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ട് ഈ കുറ്റവാളികളെ കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച ഉറവിടം കണ്ടെത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, മുൻ എം എൽ എയും സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവുമായിട്ടുള്ള കെ കെ ലതികയും ഈ ഒരു പ്രചരണം അല്ലെങ്കിൽ കാഫിർ പരാമർശം അടങ്ങിയിട്ടുള്ള ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ കെ കെ ലതികയ്ക്കെതിരെയും കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡി സി സി നേതൃത്വം ഡി സി സി പ്രസിഡന്റ് അടക്കം ഇന്നലെ തന്നെ മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയായാണ് ഇന്ന് യൂത്ത് കോൺഗ്രസും ഡി ജി പിക്ക് പരാതി നൽകിയിട്ടുള്ളത്. യൂത്ത് കോൺഗ്രസിന്റെ ആവശ്യം ഇതിൽ കെ കെ ലതികയെ എം എൽ എ അടക്കം മുൻ എം എൽ എ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ കേസ് രജിസ്റ്റർ ചെയ്യണമെന്നുള്ളതാണ്. കലാപാഹ്വാനം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തണമെന്നുള്ളതാണ്. യൂത്ത് കോൺഗ്രസ് നേതാവായിട്ടുള്ള ദുൽഖിഫിലാണ് ഇപ്പോൾ ഡി ജി പിക്ക് യൂത്ത് കോൺഗ്രസിന്റെ പേരിൽ പരാതി നൽകിയിരിക്കുന്നത്. അങ്ങനെ പ്രതിഷേധം ഒരു വശത്ത് വലിയ രീതിയിൽ ശക്തമാവുകയാണ്. മാത്രമല്ല, ഇടതുപക്ഷം ആദ്യഘട്ടത്തിൽ യു ഡി എഫ് ഈ ഒരു പ്രചരണവുമായി ബന്ധപ്പെട്ട് പ്രതിക്കൂട്ടിലായിരുന്നു. ശേഷം ഇന്നലെ അതിൽ ഹൈക്കോടതി ഇടപെടലുണ്ടാകുന്നു. സർക്കാർ ഈ ആരോപണ വിധേയനായിട്ടുള്ള യൂത്ത് ലീഗ് നേതാവ് മുഹമ്മദ് ഖാസിം കുറ്റക്കാരനല്ലെന്ന് കണ്ടെത്തുകയും ആ ഒരു റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഈ ഒരു അന്വേഷണം ഇപ്പോൾ നീളുന്നത് ഇടത് അനുകൂല നിലപാടുകൾ എടുക്കുന്ന ചെങ്കതിർ പോലെയുള്ള പോരാളി ഷാജിയും അമ്പാടിമുക്ക് സഖാക്കളും അടക്കമുള്ള ഫേസ്ബുക്ക് പ്രൊഫൈലുകളിലേക്കാണ് ഈ ഒരു അന്വേഷണം ഇപ്പോൾ നീണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സി പി എം വലിയ തരത്തിൽ പ്രതിരോധത്തിലാകുന്ന ഒരു സാഹചര്യമുണ്ട്. അതിന്റെ തുടർച്ചയായാണ് ഒരു വശത്ത് പ്രതിപക്ഷം ഈ ഒരു കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധം ശക്തമാകുന്നത്. അതിന്റെ തുടർച്ചയായാണ് യൂത്ത് കോൺഗ്രസ് ഇന്ന് ഡി ജി പിക്ക് പരാതി നൽകിയിരിക്കുന്നത്.
ശരി, വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തലേന്ന് പ്രചരിച്ച കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ മുൻ എം എൽ എയും സി പി എമ്മിന്റെ സംസ്ഥാന സമിതി അംഗവുമായ കെ കെ ലതികയ്ക്കെതിരെ കേസെടുക്കണമെന്നതാണ് പരാതി. ഇക്കാര്യം ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന general secretary V P Dulkifil D G പിക്ക് പരാതി നൽകിയിരിക്കുന്നു.